എൻ്റെ പേര് രേഷ്മ, ഇതെൻ്റെ അമ്മ. ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഏഴാം തീയതിയാണ്. ഞാൻ ഈ പുണ്യഭൂമിയിൽ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാനിവിടെ ആദ്യം പറയുന്നത്. പതിനേഴ് വർഷമായിട്ട് എൻ്റെ കാലിൻ്റെ അടിഭാഗം വിണ്ടുകീറി പൊട്ടുമായിരുന്നു. എനിക്ക് തുള്ളി പോലും നടക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചതാണ്. പിന്നെ ഞാൻ തന്നെ കാലുപേക്ഷിച്ചെന്ന് വേണേൽ പറയാം. ഞാനതങ്ങ് പിന്നെ നോക്കിയിട്ടില്ല. ഒരുപാട് മരുന്ന് കഴിച്ചു. ആ സമയത്തൊരു വേദനയ്ക്കൊരു മാറ്റം ഉണ്ടെന്നല്ലാതെ എനിക്കത് പൂർണ്ണമായി മാറിയിട്ടില്ലായിരുന്നു. പക്ഷെ ഞാനിവിടെ കാലുകുത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ വർഷം തൊട്ട് ഈ നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എനിക്ക് പിന്നെ കാല് ഇതുവരെ പൊട്ടിയിട്ടില്ല. മാതാവ് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് തന്നത്. വിണ്ടുകീറി മൊത്തം കാലിൻ്റെ അടിഭാഗം പൂർണ്ണമായി പൊട്ടുമായിരുന്നു. ചില സമയത്ത് അത് മേളിലോട്ട് കാൽപാദം വരെ വരാറുണ്ടായിരുന്നു. പക്ഷെ അത് മാതാവ് പൂർണ്ണമായി മാറ്റിത്തന്നു. അതെനിക്ക് പതിനേഴ് വർഷമായിട്ട് പൊട്ടുന്നതായിരുന്നു. പരിശുദ്ധ അമ്മ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എനിക്ക് തന്നത്. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, ഏഴ് വർഷമായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ സാധിക്കാതെ സാമ്പത്തികമായി ഞങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരുന്നു. പൈസ സ്വരുക്കൂട്ടി തുടങ്ങിയാലും പക്ഷേ അതെങ്ങും എത്തുന്നില്ലായിരുന്നു. അങ്ങനെ അമ്മയുടെ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ഓരോ മുറിയിലും ഞങ്ങൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുകയും ഉടമ്പടി വസ്തുക്കൾ ഉപ്പും ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരയ്ക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി കറക്റ്റ് ഒരു വർഷം, പിറ്റേ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഞങ്ങൾക്ക് വീടിൻ്റെ പണി പൂർത്തീകരിച്ച് വീട് വെഞ്ചരിച്ച് വീട് വ്യാ വാസയോഗ്യമാക്കി തന്നു പരിശുദ്ധ അമ്മ. അതിനമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. അടുത്ത എൻ്റെ സാക്ഷ്യം ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതാണ്. എനിക്ക് വണ്ടി ഓടിക്കാൻ പേടിയായിരുന്നു. എതിരെ വണ്ടി വരുമ്പോൾ ഞാൻ കണ്ണടച്ച് കളയുന്നതാണ് പതിവ്. എനിക്ക് വണ്ടി വരുമ്പോൾ പേടിയാ. പക്ഷേ പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ സാധിച്ചു. അതിനും അമ്മയുടെ ഉടമ്പടി വസ്തുക്കൾ ഞാൻ കൊണ്ടുപോയിരുന്നു. അതുപയോഗിച്ച് പരിശുദ്ധ അമ്മ എന്നെ അത് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാക്കി തന്നു. അടുത്ത എൻ്റെ സാക്ഷ്യം എൻ്റെ അമ്മയുടെ ബ്ലീഡിംഗ് ആണ്. പീരീഡ്സ് ടൈമിൽ നല്ല രീതിയിൽ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. അത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും ലൈറ്റ് ആൻഡ് പ്രയർ റിക്വസ്റ്റിട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി പിന്നീട് അമ്മയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. കറക്റ്റായിട്ട് ബ്ലീഡിങ്ങിൻ്റെത് അത് കറക്റ്റായിട്ട് തന്നെ പോകുന്നുണ്ട്, അല്ലാതെ ഓവർ ബ്ലീഡിംഗ് ഒന്നുമില്ല. അതുപോലെ തന്നെ അമ്മയുടെ ഉപ്പൂറ്റി വേദന, കാല് നിലത്ത് കുത്താൻ പറ്റാതെ അമ്മയുടെ വേദനയ്ക്ക് പരിശുദ്ധ അമ്മയുടെ ഉപ്പിട്ട് വെള്ളം കാലിൽ വെച്ച് പ്രാർത്ഥിക്കുകയും അതോടെ അമ്മയുടെ ഉപ്പൂറ്റി വേദന പൂർണ്ണമായി മാറിക്കിട്ടി. പിന്നെ അടുത്തത് എൻ്റെ കല്യാണമാണ്. അതും പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ അമ്മ കൂടെ നിന്ന് കാനായിലെ കല്യാണം പോലെ എല്ലാ കാര്യങ്ങളും സാമ്പത്തികമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ അത് പരിശുദ്ധ അമ്മ സാധിച്ചു തന്നു, അനുഗ്രഹിച്ചു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ഞാനും ഹസ്ബൻഡും കൂടി ഇവിടെ വന്ന് അമ്മയ്ക്ക് നന്ദി പറയും. അന്നത്തെ ദിവസത്തെ കുർബാന ഇവിടെ നിന്ന് കൂടുകയും ചെയ്ത് അമ്മയ്ക്ക് നന്ദി പറഞ്ഞ് ഇവിടുന്ന് പോയി. അതിനും അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. അടുത്തത് കല്യാണത്തിന് വേണ്ടി ലോണിന് അപേക്ഷിച്ചതായിരുന്നു. അതും പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ഞങ്ങളവിടെ ഓരോ സമയത്ത് ചെല്ലുമ്പോഴും ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ആ മാഡത്തിൻ്റെ മുമ്പിൽ മാഡം കാണാതെ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഞങ്ങൾ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും. ആദ്യം തരത്തില്ലെന്ന് പറഞ്ഞ ലോണാണ്. ഞങ്ങളുടെ വീട് കുറച്ച് ഉള്ളിലാണ്, പടിഞ്ഞാറ് സൈഡായത് കാരണം കുറച്ച് ഉള്ളിലുമാണ്. മാഡം വന്ന് നോക്കിയിട്ട് അവർ തരത്തില്ല എന്ന് പറഞ്ഞ ലോണാണ്. പക്ഷേ അമ്മയുടെ സഹായത്താൽ ഞങ്ങൾ ഓരോ തവണ പോകുമ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് പ്രയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ആ ലോണ് ഞങ്ങൾക്ക് അവർ തരികയും എത്രയും പെട്ടെന്ന് തന്നെ ആ ലോൺ പാസ്സാക്കി തരികയും ചെയ്തു. അതിനും പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. ഇനിയും ഒരുപാട് സാക്ഷിയുണ്ട്, പക്ഷേ കൂടെ ആളില്ലാത്തതുകൊണ്ട് ഇവിടുന്ന് പറയണ്ടെന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ എല്ലാ മാസവും വന്ന് എട്ടുകെട്ട് പത്രം വാങ്ങിക്കുകയും വണ്ടാനം മെഡിക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കുകയും അതുപോലെ ഓട്ടോ ചേട്ടന്മാർക്ക് ഓരോ വീട് ഞങ്ങൾക്ക് അറിയാൻ വയ്യാത്ത സ്ഥലത്തിലാണെങ്കിലും ഞാനും അമ്മയും കൂടി കയറി നടന്ന് ഞങ്ങളുടെ അനുഭവം പറഞ്ഞ് പത്രം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുമ്പോൾ അനാഥാലയത്തിൽ പോയി അവരെ സന്ദർശിക്കുകയും ഇവിടുന്ന് നേർച്ച വസ്തുക്കൾ വാങ്ങിച്ച് കാശ് രൂപം അതുമെല്ലാം വാങ്ങിച്ച് അവർക്ക് കൊണ്ട് കൊടുക്കുകയും ഒരു നേരത്തെ ഫുഡിനുള്ള പൈസ അവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ പാവപ്പെട്ടവർക്ക് സാമ്പത്തിക സഹായം കൊടുത്തിട്ടുണ്ട്. എൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ആളാണ് ഞാൻ. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസമായി മാറിയിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുവാനും കുടുംബ പ്രാർത്ഥന കൂടുവാനും കുമ്പസാരിക്കാനും എല്ലാത്തിനുമുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മ തന്നിട്ടുണ്ട്. ഈ സാക്ഷ്യം ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് തിരുക്കുമാരനും സമർപ്പിക്കുന്നു.
ഒന്ന് ദിനവൃത്താന്തം അഞ്ച് ഇരുപത്. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. രേഷ്മ ഡേവിഡ് എന്ന ഈ മകൾ അമ്മയോട് കൂടെ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ വലിയ സന്തോഷത്തോടും നിറഞ്ഞ നന്ദിയോടും കൂടി വ്യക്തിജീവിതത്തിലും കുടുംബത്തിലും ഓരോരുത്തർക്കും ലഭിച്ച വലിയ ദൈവാനുഗ്ര ദൈവാനുഗ്രഹങ്ങളെ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറഞ്ഞു, യമ്മ മാതാവിൻ്റെ തിരുസാന്നിധ്യമുള്ള ഈ മണ്ണിൽ കാഴ്ചപൊട്ടിയ ആ ദിവസം തന്നെ പതിനേഴ് വർഷമായി മകൾക്കുണ്ടായിരുന്ന കാല് വിണ്ടുകീറി പൊട്ടി അനുഭവിച്ചിരുന്ന ക്ലേശങ്ങളും വേദനകളും പൂർണ്ണമായി മാറുകയും പിന്നീട് ഇന്ന് വരെയും അതിൻ്റെ യാതൊരു അസ്വസ്ഥതകളും മകൾക്ക് വന്നിട്ടില്ലെന്ന്. അത് വിശ്വാസത്തോടെയുള്ള ദൈവസന്നിധിയിലെ സമർപ്പണമാണ് അനുഗ്രഹത്തിനെപ്പോഴും അടിസ്ഥാനമായിട്ടുള്ളത്. അമ്മയുടെ തിരുമണ്ണിൽ ഞാൻ കാൽ ചുവട്ടുമ്പോൾ അതെനിക്ക് അനുഗ്രഹത്തിന് കാരണമാകും, സൗഖ്യത്തിന് കാരണമാവും, ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. എത്ര കണ്ട് ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണെങ്കിലും അവയ്ക്ക് വേണ്ടുന്ന പരിഹാരം എൻ്റെ ചിന്തയ്ക്കും ബുദ്ധിക്കും യുക്തിക്കും അതീതമായി ദൈവം എനിക്ക് പ്രദാനം ചെയ്യുമെന്ന് ഒരാൾ പൂർണ്ണമായി ശരണപ്പെട്ട മനസ്സോടെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അത് അനുഗ്രഹമായി ഫലിക്കും. അതാണ് മകൾ പറയുന്നത്, ഞാൻ കാൽ ചുട്ടിയ കാൽ ചവിട്ടിയ ദിവസം മുതൽ എൻ്റെ കാലിൽ പതിനേഴ് വർഷമായിട്ടുള്ള രോഗം മാറിയെന്ന്. രണ്ടാമത്തതും അതുപോലെ തന്നെ സൂചിപ്പിച്ചു, ഏഴ് വർഷമായി പണി പൂർത്തിയാകാതെ കിടന്ന ഭവനം അത് എങ്ങനെ പൂർത്തീകരിക്കുമെന്നറിയാതെ ക്ലേശിച്ച അവസ്ഥ, അതും അമ്മയുടെ അരികിൽ ഉടമ്പടി നിയോഗം എഴുതി സമർപ്പിക്കുമ്പോൾ അമ്മ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ പൂർണ്ണമായി പണി പൂർത്തീകരിച്ചെടുക്കുവാൻ വഴി തുറന്നു കൊടുക്കുന്നു. ജീവിതത്തിൻ്റെ ഏത് മേഖലകളെയും അമ്മയുടെ കരങ്ങളിലേക്ക് നമുക്ക് ഉറപ്പിച്ച് സമർപ്പിക്കാം. അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് വിശ്വസിച്ച് നാം സമർപ്പിക്കുമ്പോൾ ഓരോ മേഖലകളും അത് സംരക്ഷിക്കപ്പെടും. അത് ശാരീരിക രോഗങ്ങൾക്കുള്ള സൗഖ്യമാവാം, ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാവാം, മേൽഗതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്കുള്ള അനുഗ്രഹമാവാം. ജീവിതാവസ്ഥ തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ അത് സുരക്ഷിതമായും നന്നായും ആ ജീവിതാവസ്ഥയിൽ പ്രവേശിക്കുവാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് അമ്മ മാതാവ് ഒരുക്കിത്തരുന്നതാവാം. വിവാഹത്തെക്കുറിച്ച് പറഞ്ഞു, കടബാധ്യതകൾ പരിഹരിക്കുവാനുള്ള വഴികളെക്കുറിച്ച് പറഞ്ഞു, ലോണിനെക്കുറിച്ച് പറഞ്ഞു. ഓരോന്നും അമ്മയുടെ കരങ്ങളിലേക്ക് ഭൗതിക ജീവിത വിഷയങ്ങൾ സമർപ്പിച്ചു കൊടുക്കുമ്പോൾ അമ്മ മാതാവ് പലപ്പോഴും സാധ്യതകളില്ലാത്തപ്പോഴും മെറിറ്റ് തീരെ കുറവാകുമ്പോഴും അമ്മയുടെ കൃപയാൽ ഈശോയുടെ അനുഗ്രഹത്താൽ ഓരോ വിഷയങ്ങളെയും ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ദൈവിക സംരക്ഷണത്തെയാണ് മകളുടെ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, ഓരോ ഉടമ്പടി ജീവിതത്തിലും ദൈവം ഉറ്റുനോക്കുന്നത് എത്ര കണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് സ്വന്തമാകാൻ കൊടുക്കുന്നു എന്നുള്ളതാണ്. ലഭിച്ച അനുഗ്രഹങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ദൈവത്തിന് ആത്മാവ് കൊടുക്കുവാൻ നമ്മുടെ മനസ്സും ശരീരവും വളരുന്നുണ്ടോ? നമ്മൾ ദൈവത്തിന് എത്ര കണ്ട് ശരണപ്പെടുവാൻ ശ്രദ്ധ വയ്ക്കുന്നുണ്ടോ? അത് പ്രധാനപ്പെട്ടതാണ്. മകളുടെ ഭാഗത്തു നിന്ന് ദൈവത്തോടുള്ള ഒരു നന്ദി അത് പ്രത്യേകമായിട്ട് മകൾ സൂചിപ്പിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ അമ്മയുടെ അരികിൽ വന്ന് ആദ്യത്തെ ദിവ്യബലി കൂടിയെന്ന് മകൾ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ കാര്യം കാണുവാൻ വേണ്ടി മാത്രം അമ്മയുടെ അരികിൽ വരുന്ന വ്യക്തിയല്ല, മറിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അമ്മയുടെ അരികിൽ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്ന വ്യക്തി കൂടിയാണ് എന്നാണ്.
ഈ ഉടമ്പടി ജീവിതത്തിൽ ഈ രണ്ട് തലവും പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ ഒരു ദിനം നമ്മൾ കണ്ണീരോടെ വരുന്നവരാകാം, വെറും കൈയോടെ വരുന്നവരാവാം, ഇല്ലായ്മകളുടെ ഒത്തിരി സങ്കടങ്ങളുമായി വരുന്നവരാകാം. അമ്മ മാതാവ് ജീവിതത്തെ തൊട്ടനുഗ്രഹിച്ച് ഈശോയുടെ സംരക്ഷണവും സഹായവും നമുക്ക് നിരന്തരം നൽകി തുടങ്ങുമ്പോൾ അതേ സന്തോഷത്തോടു കൂടി എങ്ങനെ നിലവിളിച്ചു വന്നോ അതുപോലെ കുതിച്ചു ചാടിയെത്തി അമ്മയുടെ അരികിൽ പറയുവാൻ പറ്റണം, എൻ്റെ ജീവിതം ഇപ്പോഴെനിക്കൊരു ഗതിയുണ്ട്, ഇപ്പോഴെനിക്കൊരു ലക്ഷ്യമുണ്ട്, ഇപ്പോഴെനിക്കൊരു ആത്മീയ സന്തോഷമുണ്ട്, ഇപ്പോൾ ദൈവശക്തിയാൽ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും ഒരു അനുഗ്രഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷമുണ്ടെന്ന്. അങ്ങനെ അമ്മയുടെ അരികിൽ നാം പറയുന്ന വാക്കുകളുടെ പേരാണ് സാക്ഷ്യം. കാരണം കണ്ണീരോടെ വരുന്നവർക്ക് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ ലോകത്തിൽ വിശ്വാസം വളരുന്നതിന് വേണ്ടി കൈമാറുന്ന പ്രക്രിയയാണ് സാക്ഷ്യം. ഈ മകൾ ഈ അൾത്താരയിൽ ഒന്നിനു പുറകെ ഒന്നായി തനിക്കും കുടുംബത്തിനും അമ്മയ്ക്കും ലഭിച്ച ഓരോരോ വിഷയങ്ങളെ എണ്ണിപ്പറയുമ്പോൾ ലോകത്തോട് ഒന്നേ പറയുന്നുള്ളൂ, വിശ്വസിക്കുക, അനുഗ്രഹിക്കപ്പെടും. ദൈവസന്നിധിയിൽ ജീവിതം സമർപ്പിക്കുക, നമുക്കതുകൊണ്ട് നേട്ടമുണ്ടാവും. ഈ ലോകത്തിന് തരുവാനാവുന്ന നേട്ടങ്ങൾക്ക് പരിധിയും പരിമിതിയുമുണ്ട്. ദൈവത്തിനൊരിക്കലും പരിധിയും പരിമിതിയുമില്ല. അതുകൊണ്ട് എല്ലാം തരാൻ പറ്റുന്നവൻ്റെ കരങ്ങളിൽ ജീവിതം സ്നേഹത്തോടെ വിട്ടുകൊടുത്തുകൊണ്ട് വിശുദ്ധിയിൽ നിലനിൽക്കുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് സാക്ഷ്യം വഹിക്കുവാനാകും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ആത്മീയ ബോധ്യങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.